ഇത് ഞങ്ങള് ഗൂഗിൾ മൊബൈലിലാണ്. അപ്പൊ ഈ വർഷത്തെ ഓണം, ഗൂഗിൾ ഓണം, നമ്മൾ മൂന്ന് വീഡിയോ ഇട്ടിരുന്നു. ഇതിന്റെ എല്ലാ ഓഫറുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏർ ഇതിന്റെ എല്ലാ വിഷയങ്ങളും അവതരിപ്പിച്ചുകൊണ്ട് നമ്മൾ അതിന് വിവരം കൈമാറിയിരുന്നു. അപ്പൊ ഏതായാലും ഇന്ന് ഏർ നമുക്ക് ഇതിലൊരു ഒരുപാട് നിരവധി സമ്മാനങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്. വാഷിംഗ് മെഷീൻ അടക്കം. ഏതായാലും അത് കഴിഞ്ഞിട്ട് ഈ വീഡിയോയിൽ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് എന്തെല്ലാം സമ്മാനങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളത്. അപ്പൊ എന്തായാലും ഇന്ന് നമ്മുടെ സുഹൈൽ, സ്ഥലം മരു- ഇവിടെ തന്നെ പഞ്ചാ നമ്മുടെ മരുതിങ്ങ തന്നെയാണ്. പഞ്ചായത്തിന്റെ ഓഫീസിന്റെ മുകളിലാണ് പിന്നെ വീടുള്ളത്. എന്തായാലും സുഹൈലിന് സൈക്കിൾ അടിച്ചിട്ടുണ്ട്. ഇത് ബമ്പർ സമ്മാനങ്ങളിൽ പെട്ട ഒരു ഐറ്റാണ് ഈ ഒരു സൈക്കിള്. അപ്പൊ അതൊന്ന് സുഹൈലിന് അടിച്ചിട്ടുണ്ട്. അതൊരു കൈമാറ്റ ചടങ്ങാണ്. നമുക്ക് എന്താ വെച്ചാലേ പലരും കമന്റുകളിലൊക്കെ ഏഹ് പറഞ്ഞിരുന്നു, പിന്നെ ഇതൊരു തട്ടിപ്പാണ്, അല്ലെങ്കിൽ ഇത് സൈക്കിൾ അടിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ മറ്റുള്ള വിഷയങ്ങൾ അടിക്കോ, ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു തട്ടിപ്പാണെന്നൊക്കെ പറയുന്നത്. സത്യം സംഭവം പോലെ നമ്മുടെ karuvarakundu ശരിക്കും ഒരു വലിയൊരു മൊബൈൽ കടയില് ഇത്രത്തോളം ഓഫറുകൾ കൊടുത്ത് ഇത്രത്തോളം സമ്മാനങ്ങൾ കൊടുത്ത് ഒരു ഗൂഗിൾ ഓണം എന്നുള്ള നിലക്ക് ഈ ഓണാഘോഷം ഗൂഗിളിനോട് കൂടി നടത്തുമ്പോ ഇതൊന്നും തട്ടിപ്പല്ല. കണ്ടങ്ങളെ ഇതിപ്പോ ഇവര് എന്നെ പെട്ടെന്ന് വിളിച്ചു. ഞാനിപ്പോ തുണിമ ആയതുകൊണ്ടാണ് ഇങ്ങനെ അടുത്ത് പറയുന്നത്. വിളിച്ചപ്പോ കുഞ്ഞുട്ടി ഇങ്ങനെ സൈക്കിൾ അടിച്ചിട്ടുണ്ട്, ആ സമ്മാനം കൈമാറ്റണം വരുമോ ചോദിച്ചു. അങ്ങനെ വന്നതാണ്. എന്തായാലും ഈ ഒരു ചടങ്ങ് കാണും ചെയ്യുക. അതുപോലെ തന്നെ സുഹൈലിന് എന്താണ് നമ്മുടെ ചാനലിനോട് പറയാനുള്ളത് ഗൂഗിൾ മൊബൈലിനെ പറ്റി എന്നുള്ളത് സുഹൈൽ പറയാം. ഓക്കെ, എന്താ മോളുടെ പേര്?
പേരെന്താ പറഞ്ഞ?
പേരെന്താ?
നീലു.
ഏ ഇല്ലോ. മോളിന്റെ പേരോ?
ലൈബ.
നെയ്മ.
ലൈബ.
ലൈബ. ആഹാ, എത്രയിലാ പഠിക്കണേ?
രണ്ട്.
രണ്ട്. മോളുടെയോ?
ശ്രേയ.
എത്രയിലാ പഠിക്കണേ?
ഒന്നില്.
ഒന്നില്. ഓക്കെ,
ഞാൻ മൊബൈൽ എടുക്കാൻ വേണ്ടി വന്നായിരുന്നു. അതില് കുട്ടികൾക്ക് സൈക്കിൾ എടുക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അതില് പിന്നെ ക്യാഷ് കാർഡ് അതിൽ വരുത്തിയപ്പോ കിട്ടുകയും ചെയ്തു. സമ്മാനം കിട്ടിയ സൈക്കിളുമാണ്. സന്തോഷം കൊണ്ട് എത്താ പറയണ്ടെന്ന് അറിയില്ല.
കണ്ടു. ഇനി നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഇവിടെ എന്തൊക്കെ നമ്മള് വാഷിംഗ് മെഷീൻ അടങ്ങാണ്ടുള്ളൂ സമ്മാനം, ബമ്പർ സമ്മാനങ്ങളിൽ പെട്ട വാഷിംഗ് മെഷീൻ ഒന്ന്, അതുപോലെ തന്നെ സൈക്കിള് ഇനിയുണ്ട് ഇവിടെ നാലഞ്ച് സൈക്കിള്. അതുപോലെ തന്നെ ഇതാണ് നിങ്ങള് ഫാന്, ഇതൊക്കെ ബമ്പർ സമ്മാനങ്ങളിൽ പെട്ടതാണ്. ഇൻഡക്ഷൻ കുക്കർ, അതുപോലെ തന്നെ കറണ്ട് എല്ലാം ഉണ്ടാക്കണ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. അപ്പൊ ഈ ഒരു ഓണം ഗൂഗിൾ ഓണം ഗൂഗിളിനോടൊപ്പം ആയിക്കോട്ടെ. ഇവിടെ ഇപ്പൊ ആളുകളൊക്കെ ഒരുപാടുണ്ട്. നിങ്ങള് ഇതൊക്കെ ഓഫർ ഓഫർ പൈസയാണ് കിടക്കുന്നത്. ഫുള്ള് ഫുൾ ഓഫർ പൈസയാണ് കിടക്കണത്. നിങ്ങള് ഒരുപാട് സംഭവങ്ങളുണ്ട്.
ഞങ്ങൾ ഇത്രയും സംഭവം പുറത്തേക്ക് വെച്ച് മുകളിലൊക്കെ പന്തലിട്ട് തുണിയുടെ പന്തലൊക്കെ കെട്ടി ഉഷാറാക്കിയിട്ട് പുറത്തേക്ക് വെച്ചിട്ടാണ് ഇപ്പൊ ഈ ഒരു ഞങ്ങള് ആണെങ്കിൽ ഒരുപാടെണ്ണം ഇവിടെ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഒരു ഗൂഗിൾ മൊബൈല് ഇത്രയും വലിയ karuvarakundu കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ഓഫർ ആണ് നമ്മളെ ഈ ഒരു ഗൂഗിൾ മൊബൈൽ ലാപ്ടോപ്പ് തുടങ്ങിയിട്ടുള്ളത്. ഇവര് വന്നത് തന്നെ ഓരോരോ സമ്മാനങ്ങളുമായിട്ട് നമ്മളെ ഒരു മൊബൈൽ കട തുടങ്ങിയ മുതലേ ഓരോരോ നമ്മളെ വിശേഷ ദിവസങ്ങളില് ഓരോരോ സമ്മാനങ്ങളുമായിട്ടാണ് ഗൂഗിൾ മൊബൈൽ വന്നിട്ടുള്ളത്. ഇപ്രാവശ്യം നല്ല കിടിലം ഓഫറാണ് വന്നിട്ടുള്ളത്. എന്തായാലും ദൂരെ സ്ഥലങ്ങളിൽ പോയിട്ട് ഓഫർ ഉണ്ട് എഴുതിങ്ങാണ്ട് നമ്മളിനി മൊബൈൽ നമുക്ക് ഇഷ്ടമല്ല ഇഷ്ടപ്പെട്ട മൊബൈൽ കിട്ടൂല എന്നുള്ള ബേജാറും വേണ്ട. മൂന്നാല് സ്ഥാപനങ്ങൾ ഉള്ള ഒരു മൊബൈൽ. അതുപോലെ തന്നെ നമ്മളിങ്ങനെ പോരുമ്പോൾ ഇതിലെങ്ങനെ പോരുമ്പോ നമ്മൾ പത്ത് മുന്നൂറ്റൻപത് രൂപക്ക് കൊടുക്കുന്ന പന്ത്രണ്ട് വാട്ട്സിന്റെ ചാർജറിന്റെ കട്ടയാണത്. നമ്മൾ സാധാരണ ചാർജറിന്റെ കട്ട വെച്ചിട്ട് ആ സാധനം കൊടുക്കണത് നൂറ്റി മുപ്പത്തൊമ്പത് റുപ്യക്കാണ് കൊടുക്കുന്നത്. ഇങ്ങോട്ട് നോക്കാണി, ഇതാണ് സാധനം, പന്ത്രണ്ട് വാട്ട്സിന്റെ കണങ്ങള് ചാർജർ കട്ട. ഇനി ഒരു കാര്യം ചെയ്യാം, ഞാനത് അയച്ചു തരാം. അതൊന്നും എടുത്താ ആ ചാർജറിന്റെ കട്ടൊന്ന് ഒന്ന് പൊട്ടിച്ചാ. ഇതാണ് പന്ത്രണ്ട് വാട്ട്സിന്റെ നല്ല അടിപൊളി കട്ട, മുന്നൂറും മുന്നൂറ്റി അമ്പതും വിൽക്കണ കട്ടകളാണ് നൂറ്റി മുപ്പത്തൊമ്പത് റുപ്യക്ക് ഇവിടെ ഓഫർ കൊടുക്കുന്നത്. ഇതുപോലെ ഞാൻ ബെണ്ടിപ്പറിക്ക് ഓരോന്ന് കാണിച്ചു തരുന്നില്ല. ഇതുപോലത്തെ ഒരുപാട് സംഭവങ്ങളോട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ചാർജർ, ചാർജറിന്റെ വള്ളികൾ, അതുപോലെ കമ്പ്യൂട്ടർ പരമായിട്ടുള്ള മൗസുകൾ, കാര്യങ്ങൾ, ബോർഡുകൾ, കീബോർഡുകൾ, കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് സംഭവമുണ്ട്. ഇതൊക്കെ വേറെ എടുത്തിട്ട് പറയുമ്പോൾ അത് വലിയൊരു വീഡിയോ ആകും. അതുകൊണ്ട് പിന്നെ നമുക്കുള്ളത് വേറെ മറ്റെന്താ പറയുന്നത്, നമുക്ക് ഈ പാട്ട് കേൾക്കണമെങ്കിലൊക്കെ നമ്മളെ ഈ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറുകളുണ്ട്. അത് ചെറുത് മുതൽ അതിപ്പോ തുടങ്ങണ എത്ര കാര്യങ്ങള് കുറഞ്ഞത് പറയുമ്പോ നമ്മളിപ്പോ ഇങ്ങനെ പോന്നു കഴിഞ്ഞാല് പല മോഡലുകളാണ് ഇങ്ങനെ നീണ്ടതുണ്ട്, ഉരുണ്ടതുണ്ട്, ബോക്സ് പോലത്തെ ടൈപ്പുകളുണ്ട്, കാര്യങ്ങളുണ്ട്. ഇങ്ങനെ പോരുമ്പോ ഒരു ചെറുത് നമുക്ക് തപ്പി വെക്കാം ഇവിടെ. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ നിന്നൊക്കെ പാട്ട് പാടാൻ പറ്റിയ ബ്ലൂടൂത്ത് ആ സാധനമൊക്കെ നാനൂറ്റി എൺപത് രൂപയൊക്കെ കൊടുക്കുന്നുണ്ടല്ലേ. ഇതാക്കണം ഈ സ്പീക്കർ നിങ്ങൾ, ഇത് മുന്നൂറ് രൂപക്കാണ് ഇവിടെ കൊടുക്കുന്നത്. ഇതാ കണ്ടോളി, കമ്പനി സാധനങ്ങൾ. ഇതൊക്കെ വാറണ്ടി ചില സാധനത്തിനുണ്ടല്ലേ, ചില സാധനത്തിനൊക്കെ വാറണ്ടി ഉണ്ട്. അപ്പൊ മുന്നൂറ് മുതൽ സ്റ്റാർട്ടിങ് ആണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് പല മോഡലില്. നമുക്ക് പാട്ട് പാടാം, പാടുന്ന ഐറ്റംസ്, മോഡൽ ഐറ്റംസ്, അതുപോലെ തന്നെ മൈക്കും സ്പീക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ ഗൂഗിളിനെ പറ്റി ഇതെങ്ങനെ നിങ്ങൾ എത്തിയത് ഇങ്ങോട്ട്?
ഞങ്ങളിവിടെ ഒരു ഓഫർ കണ്ടിട്ട് വന്നതാണ്. ഒരാൾ പറഞ്ഞുകൊണ്ട് വന്നതാണ് ഇങ്ങോട്ട്.
പിന്നെ മാളിയേക്കലിലെ ഹംസ ഓഫർ കണ്ടിട്ട് അറിഞ്ഞിട്ട് വന്നതാണ്. അപ്പോ ഇതൊക്കെ തന്നെ തെളിവുകള് കണ്ടങ്ങള്. ഇപ്പൊ മൊബൈല് വിവോന്റെ മൊബൈല് വാങ്ങി ഗിഫ്റ്റ് ആയിട്ട് നല്ലൊരു അടിപൊളി മിക്സി സെറ്റ്, മിക്സി ഗ്യാരണ്ടിന്റെ മിക്സിയും കിട്ടിയിട്ടുണ്ട്.